Semi conductor, digital സാങ്കേതിക വിദ്യ, നൈപുണ്യ വികസനം, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ മേഖലകളിൽ കൈകോർക്കുവാൻ ധാരണാപത്രങ്ങളിൽ ഒപ്പിട്ട് ഇന്ത്യയും സിംഗപ്പൂരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സിംഗപ്പൂർ സന്ദർശനത്തിലാണ് വിവിധ മേഖലകളിൽ സഹകരണം ഉറപ്പാക്കാൻ ഇരു രാജ്യങ്ങളും ധാരണാപത്രങ്ങൾ കൈമാറിയിരിക്കുന്നത്. ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥ, ഹരിത ഇടനാഴികളും സുസ്ഥിരതയും, ഭക്ഷ്യസുരക്ഷ, സെമി കണ്ടക്ടർ വ്യവസായം ഉൾപ്പെടെയുള്ള നൂതന ഉൽപാദന മേഖല, ആരോഗ്യം, പ്രതിരോധശേഷിയുള്ള വിതരണ ശൃംഖലകൾ എന്നീ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് നാല് ധാരണാപത്രങ്ങൾ ഒപ്പിട്ടിരിക്കുന്നത്. ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യം, cyber security, super computing, quantum computing, AI, 5G തുടങ്ങിയ മേഖലകളിൽ സാങ്കേതിക കൈമാറ്റം ഉൾപ്പെടെയാണ് ലക്ഷ്യമിടുന്നത്. സെമി കണ്ടക്ടർ ക്ലസ്റ്റർ വികസിപ്പിക്കൽ, രൂപകൽപ്പന, നിർമ്മാണം എന്നിവയിൽ ഇന്ത്യയെ സഹായിക്കാനും ധാരണയായിട്ടുണ്ട്. സെമി കണ്ടക്ടർ രംഗത്ത് രാജ്യാന്തര നിലവാരത്തിൽ സജീവമായ സിംഗപ്പൂർ കമ്പനികൾ ഇന്ത്യയിൽ നിക്ഷേപത്തിനുള്ള സാധ്യതകൾ തേടും. ആരോഗ്യ ഫാർമസ്യൂട്ടിക്കൽ രംഗത്തെ മാനവശേഷി വികസനത്തിനുള്ള പങ്കാളിത്തത്തിനും ധാരണയായിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള നഴ്സുമാർക്കുൾപ്പെടെയുള്ളവർക്ക് സിംഗപ്പൂരിൽ തൊഴിൽ സാധ്യതകളും ഇതിലൂടെ ലഭിക്കുമെന്നാണ് കരുതുന്നത്. ബ്രൂണൈയിലെ സന്ദർശനത്തിന് ശേഷം സിംഗപ്പൂരിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മികച്ച സ്വീകരണമാണ് സിംഗപ്പൂരിലെ ഇന്ത്യൻ സമൂഹം ഒരുക്കിയിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ് ഒരുക്കിയ അത്താഴ വിരുന്നിലും modi പങ്കെടുത്തിരുന്നു. മന്ത്രിതല വട്ടമേശ യോഗത്തിന് മുന്നോടിയായി സിംഗപ്പൂരിലെ പ്രസിദ്ധമായ സെമി കണ്ടക്ടർ വ്യവസായ മേഖലയും നരേന്ദ്രമോദി സന്ദർശിച്ചു. സിംഗപ്പൂരിലെ മുൻനിര കമ്പനി ഉടമകളുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയിൽ നിക്ഷേപം നടത്തുമെന്ന് അവർ പ്രധാനമന്ത്രിക്ക് ഉറപ്പു നൽകി. സിംഗപ്പൂർ സന്ദർശനം കഴിഞ്ഞ് നരേന്ദ്രമോദി ഇന്നലെ ഡൽഹിയിൽ തിരിച്ചെത്തി. എന്റെ സിംഗപ്പൂർ സന്ദർശനം വളരെ ഫലപ്രദമായിരുന്നു. ഇത് തീർച്ചയായും ഉഭയകക്ഷി ബന്ധങ്ങൾക്ക് ഊർജം പകരുകയും നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് പ്രയോജനവും ലഭിക്കും. സിംഗപ്പൂരിലെ സർക്കാരിനും ജനങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. അവരുടെ ഊഷ്മളമായ സ്വീകരണത്തിന് നന്ദി എന്നാണ് modi എക്സിൽ കുറിച്ചിരിക്കുന്നത്. News desk, Magnavision.